കണി കാണും നേരം കമലനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നീഡിൽമാൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിൻ്റെ ദിവസങ്ങൾ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത് വിഷു കളക്ഷൻസ് ആണ്. വിഷുവിനെ എങ്ങനെയാണ് മാക്സിമം നമ്മൾ എല്ലാവരും വെയർ ചെയ്യുന്ന ഡ്രസ്സാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. മുണ്ടും ഷർട്ടും ആയിരിക്കും മെയിനായിട്ട് വിഷുവിന് നമ്മൾ യൂസ് ചെയ്യുക. മുണ്ടും ഷർട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേരളീയ തനിമ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ് മുണ്ടും ഷർട്ടും. അതിനെ കടത്തി വെട്ടുന്നൊരു ഡ്രസ്സ് ഇന്ന് ജെൻസിൻ്റെ ഇടയിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ, ഇതൊരു മ്യൂറൽ പെയിൻ്റ് ആണ് വരുന്നത്. ഈ ധോത്തിയിൽ ഈ ധോത്തിയിൽ വരുന്നത് മ്യൂറൽ പെയിൻ്റ് ആണ്. മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ഡിസൈനായിട്ട് വരുന്ന മയിൽപ്പീലി മോടക്കുഴലുമായിട്ടാണ് ഈ മ്യൂറൽ പെയിൻറ്റിങ് ഈ ധോത്തിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല കസവ് മുണ്ടാണ്, ഹാൻഡ്ലൂം മെയ്ഡ് മുണ്ടാണ്. ഇതിലൊരു കര നല്ല ഫിനിഷിങ്ങിലാണ് ഈ മുണ്ട് വന്നിരിക്കുന്നത്. നല്ല ഡബിൾ മുണ്ടാണ് ഈ മുണ്ട്. ഈ മുണ്ട് നല്ല വീതി ഉടുക്കാൻ എല്ലാവർക്കും ഏത് ഏജിലുള്ള എല്ലാ പ്രായക്കാർക്കും ഉടുക്കാൻ പറ്റിയ നല്ല ഒരു മ്യൂറൽ ഡിസൈനാണ് ഇവർ ഈ മുണ്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഷർട്ടാണ്. ഷർട്ട് നമ്മൾ നോർമൽ എങ്ങനെ പറയുക, എല്ലാവരും യൂസ് ചെയ്യുന്ന മുണ്ടും ഷർട്ടുമാണ് കോമൺലി ചേരുക. അല്ലെ പിന്നെ കുർത്ത, എന്താണെങ്കിലും മുണ്ടിൻ്റെ കൂടെ ഏത് വെയർ ചെയ്താലും നല്ലതായിരിക്കും. ജെൻസിൻ്റെ ഇടയിൽ മുണ്ടിന് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും. എല്ലാവരും മുണ്ട് വെയർ ചെയ്ത് വിഷു ആഘോഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നീഡിൽമാനിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷം. നിങ്ങൾ തരുന്ന സപ്പോർട്ടൊക്കെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പം നമുക്ക് കളക്ഷനിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വരുന്നത് റോ സിൽക്കിൻ്റെ ഒരു കുർത്തയാണ് വരുന്നത്. റോ സിൽക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയൽ നല്ല ഫിനിഷിങ്, നല്ല ഗ്ലേസിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഇത് നമുക്ക് നല്ലൊരു ബട്ടൺ തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടണ് ചെറിയ രീതിയിലുള്ള വർക്കാണ് വരുന്നത്. ഓവർ വർക്കോ അല്ലെങ്കിൽ ഒത്തിരി ഡിസൈൻ ഒന്നുമില്ല. നോർമൽ സാധാരണ സിമ്പിളായിട്ടുള്ളൊരു ജുബയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് എസ്പെഷ്യലി പറയേണ്ടത് ഈ ജുബ എന്ന് പറയുമ്പോൾ ജുബയ്ക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയി വരുന്നത് എന്താണ്? മുണ്ടാണ്. ആ മുണ്ടാണ് നമ്മുടെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഈ മുണ്ടിൽ വരുന്നത് ഒരു മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. ഹാഫ് കഥകളി ഷേപ്പാണ് ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാഫ് ഷേപ്പ് ആകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയിൽ തന്നെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മൂന്നെണ്ണം ഒരേ ഗ്യാപ്പിലിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീതി അത്യാവശ്യം വീതിയുള്ളൊരു കര തന്നെയാണ്. ഗോൾഡൻ കരയാണ് ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ മുണ്ട് തന്നെയാണ് വരുന്നത്. എല്ലാ മുണ്ടും ഡബിൾ മുണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു നല്ലൊരു മുണ്ട് തന്നെയാണ്. ഒരു വെറൈറ്റി കളക്ഷൻ. മുണ്ടിൻ്റെ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും നല്ല രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മുണ്ടാണ്. ഹാഫ് കഥകളി വരുന്ന മ്യൂറൽ പ്രിൻ്റിൽ ആർട്ട് വർക്ക് വരുന്ന മുണ്ട്.
രണ്ടാമത് കാണിക്കാൻ പോകുന്നത് ലിനൻ ഷർട്ടാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ലിനൻ എന്ന് പറയുന്നത്. ലിനൻ എന്ന് പറയുന്നത് കോട്ടണിലെ ഏറ്റവും ക്വാളിറ്റി കൂടിയൊരു മെറ്റീരിയലാണ് ലിനൻ. ലിനൻ ഷർട്ട് നല്ല തണുപ്പ്, കൂളിംഗ് തരുന്നതാണ്. നമ്മുടെ ബോഡിക്ക് നല്ല കൂളിംഗ് ആയിരിക്കും ലിനൻ ഷർട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. അത്യാവശ്യം വിയർപ്പൊക്കെ ഉള്ളവർ ലിനൻ ഷർട്ട് മാക്സിമം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡി ഒന്ന് കൂളാവാൻ അത്യാവശ്യം ഉത്തമമുള്ള ഷർട്ടാണ് ലിനൻ ഷർട്ട്. ലിനൻ ഷർട്ടിൽ വരുന്ന ഒരു പ്രിൻ്റ് എന്ന്, അതായത് നമ്മൾ വരുന്നത് ധോത്തി, നല്ല ധോത്തിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മ്യൂറൽ പെയിൻറ്റിങ് തന്നെയാണ്. ഇതിനകത്ത് വരുന്ന മ്യൂറൽ പെയിൻറ്റിങ് ഹാഫ് മയിൽപ്പീലിയാണ്. ഹാഫ് മയിൽപ്പീലിയിലാണ് ഈ ഒരു മ്യൂറൽ മ്യൂറൽ പെയിൻറ്റിങ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഹാൻഡ്ലൂം മുണ്ട് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ മുണ്ട് ഹാൻഡ്ലൂം മുണ്ട് തന്നെയാണ് ഈ ഒരു മുണ്ടിലും അവർ കൊടുത്തിരിക്കുന്നത്. സിൽവറും ഗോൾഡും മിക്സ് ആയിട്ടാണ് ഈ ഒരു മുണ്ടിൻ്റെ ഒരു ഇത് വന്നിരിക്കുന്നത്. ആ കര വന്നിരിക്കുന്നത് സിൽവറും ഗോൾഡും മിക്സ് ആയിട്ടാണ്. നല്ല ഭംഗിയുണ്ട് ഈ മുണ്ട് കാണാൻ. ഹാഫ് മയിൽപ്പീലി ഉള്ളത് കൊണ്ട് തന്നെ ഈ മുണ്ടിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് നല്ല അടിപൊളി ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീനിൻ്റെ ജുബയാണ് വരുന്നത്. ജുബ ഫുൾ സ്ലീവ് ജുബയാണ്, ഡാർക്ക് ഗ്രീൻ ആണ്. ഓവർ വർക്കോ അല്ല ഒന്നുമില്ല, സിമ്പിൾ മൈന്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് ഈ ഒരു ജുബയിൽ കൊടുത്തിരിക്കുന്നത്. ഗോൾഡനും ഗ്രീനുമായിട്ട് മിക്സ് ആയിട്ട് വരുന്ന ബട്ടണാണ്. ഈ ബട്ടൺ നമുക്ക് അഴിച്ചു വെച്ച് വാഷ് ചെയ്ത് സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന റോ സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഗ്ലേസിംഗ് ഉള്ളൊരു ജുബ തന്നെയാണ്, ഫുൾ സ്ലീവ് ജുബയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീണ്ടും മുണ്ടാണ്. വിഷുവിന് മുണ്ടാണ് ഹൈലൈറ്റ്. ആ മുണ്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുൾ മയിൽപ്പീലിയാണ് വരുന്നത്. ഫുള്ളായിട്ട് മ്യൂറൽ ആർട്ടിൽ ചെയ്തിരിക്കുന്ന മയിൽപ്പീലിയാണ്. ഫുൾ മയിൽപ്പീലി ഡിസൈൻ തന്നെയാണ് ഈ മുണ്ടിൽ. കര വരുന്ന ഭാഗത്ത് മാത്രമേ മയിൽപ്പീലി ഉള്ളൂ. പിന്നെ അടിഭാഗത്തും ആ ഒരു തുടങ്ങുന്ന ഭാഗത്തും മയിൽപ്പീലി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഗ്യാപ്പ് ഇട്ട് നല്ല രീതിയിൽ ഓവറായിട്ടില്ലാതെ നല്ല കാണാൻ നല്ല ലുക്കിലാണ് ഈ ഒരു മ്യൂറൽ പ്രിൻ്റ് നമുക്ക് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇതും ഹാൻഡ്ലൂം മുണ്ട് തന്നെയാണ് വരുന്നത്. ഹാൻഡ്ലൂം മുണ്ടിൽ ഡബിൾ മുണ്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മുണ്ട് തന്നെയാണ് ആ ഒരു മുണ്ടും. നാലാമതായിട്ട് വരുന്നത് ഷർട്ടാണ്. ഷർട്ട് എന്ന് പറയുമ്പോൾ ഫ്രീക്കന്മാരുണ്ടാവും. അതായത് നമ്മൾ ഒത്തിരി വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. വെറൈറ്റി ഡിസൈൻസ്, വെറൈറ്റി ഷർട്ട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ഷർട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ, അതായത് വിഷു എന്ന് പറയുമ്പോൾ തന്നെ യെല്ലോ ഷെയ്ഡാണ് എല്ലാവരും ഈ കണിക്കൊന്നയുടെ ആ ഒരു ഷെയ്ഡ് തന്നെയാണ് ഡ്രസ്സ് യൂസ് ചെയ്യാനാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ യെല്ലോ ഷെയ്ഡിൽ തന്നെ ട്യൂബ് ബീഡാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിലൊരു ഡിസൈൻ വരുന്നത് ട്യൂബ് ബീഡിൽ ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ഷർട്ടാണിത്. നല്ല വെറൈറ്റി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഏതൊരു ഒക്കേഷനിലേക്കും ഉടുക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ഷർട്ടാണിത്. വെയർ ചെയ്യാൻ പറ്റിയ ഷർട്ടാണിത്. ഇതിൻ്റെ ബട്ടൺ എന്ന് പറയുന്നത് മെറ്റൽ ബട്ടണാണ്. നല്ല ക്വാളിറ്റിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയണം നല്ല ക്വാളിറ്റി, അത്രയും ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ബട്ടൺസ് അവർ കൊടുത്തിരിക്കുന്നത്.
ബട്ടൺസും ഈ ഒരു വർക്ക് വരുന്നത് ഹാൻഡ് മെയ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആൻറ്റിക് ട്യൂബ് ബീഡ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് തന്നെ സിമിലറായിട്ട് വരുന്ന ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ മെറ്റൽ ഷെയ്ഡിലാണ്, നല്ല ക്വാളിറ്റി ഉള്ള ബട്ടൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വീണ്ടും നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുണ്ടിൽ തന്നെയാണ്. മുണ്ട് വരുമ്പം ശംഖിൻ്റെ ഡിസൈനാണ്. ശംഖ് ഇത് മ്യൂറൽ ഡിസൈൻ തന്നെയാണ്, മ്യൂറൽ പെയിൻറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മ്യൂറൽ ആർട്ട് മുണ്ടിന് ഭയങ്കര ഡിമാൻഡാണ്. ഈ വിഷു സമയത്തും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വെറൈറ്റി ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ ഒരു ഇത് തന്നെയാണ് ഉപയോഗിക്കുക. കൂടുതലും മ്യൂറൽ ഡിസൈൻ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്യാവശ്യം വീതിയുള്ളൊരു കര തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡൻ കസവിൻ്റെ കര കൊടുത്തിരിക്കുന്നത് വീതിയുള്ളത് തന്നെയാണ്. ഫുൾ ശംഖിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതിയിലുള്ളൊരു ധോത്തിയാണ് വന്നിരിക്കുന്നത്. ഡബിൾ മുണ്ടാണ് വന്നിരിക്കുന്നത്, ഹാൻഡ്ലൂം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വിഷു കളക്ഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, കരുതുന്നു. വിഷുവിൻ്റെ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹത്തിൻ്റെ പുറത്ത് വെറൈറ്റിയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ വിഷുവിന് ഈ ഒരു കണിക്കൊന്ന ഈ ഒരു കണിക്കൊന്ന ഞങ്ങൾക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. എങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു സ്റ്റാഫിൻ്റെ മകള്, അവളിങ്ങനെ എന്താ പറയുക, അവളുടെ പേര് ആവണി എന്നാണ്. ആളാണ് സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴേക്കും ചേട്ടാ ഞാനിത് കൊണ്ടുത്തരാം എന്നും പറഞ്ഞ് ഓടിക്കൊണ്ടുത്തരികയായിരുന്നു. ഞങ്ങൾക്ക് ഏതായാലും ഒരുപാട് സന്തോഷം. ആവണി മോക്ക് പ്രത്യേക ഒരു ഹായ്. ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ നിങ്ങളെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഐശ്വര്യപൂർവമായ ഒരു വിഷു ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ഷോപ്പിലേക്ക് വരാൻ ശ്രമിക്കുക. വീണ്ടും വീണ്ടും പറയുക, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഒത്തിരി വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് നീഡിൽമാൻ ടീം. അപ്പം എല്ലാവർക്കും ഒരുപാട് വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.